ശ്രീതു അതോടൊപ്പം തന്നെ ഋഷി തുടങ്ങിയവരെ അട്ടിമറിച്ചുകൊണ്ട് ജാസ്മിന്റെ അട്ടിമറി മുന്നേറ്റമാണ് ഈ ഒരു നിമിഷം ശ്രദ്ധേയം. അപ്പോൾ ചൊവ്വാഴ്ച വൈകുന്നേരം 9 മണി വരെയുള്ള ഞെട്ടിക്കുന്ന വോട്ടിംഗ് റിസൾട്ടാണ് നമ്മൾ പുറത്തുവിടാൻ പോകുന്നത്. അപ്പോൾ വീഡിയോ ആദ്യമായിട്ട് കാണുന്ന സുഹൃത്തുക്കളാണെങ്കിൽ വരും മണിക്കൂറിലെ ഏറ്റവും കൃത്യമായിട്ടുള്ള ബിഗ് ബോസ് വോട്ടിംഗ് റിസൾട്ടുകൾ ആദ്യം തന്നെ അറിയാൻ വേണ്ടി ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക. നിലവിൽ നോക്കുകയാണെങ്കിൽ ഒന്നാം സ്ഥാനത്ത് ജാസ്മിന്റെ മുന്നേറ്റം തന്നെ നമുക്ക് ഈ ഒരു നിമിഷം കാണാൻ സാധിക്കുക. ഋഷി അതോടൊപ്പം തന്നെ ശ്രീതു തുടങ്ങിയവരെ മറികടന്ന് ജാസ്മിൻ ഒന്നാമത് എത്തിയിരിക്കുകയാണ്. 38,658 വോട്ട് സ്വന്തമാക്കിയപ്പോൾ രണ്ടാം സ്ഥാനത്ത് തൊട്ട് പുറകെ തന്നെ ശ്രീതു ഉണ്ട്. 37,965 വോട്ടുമായിട്ട് ഏത് നിമിഷം വേണമെങ്കിലും ശ്രീതു ജാസ്മിനെ മറികടക്കാം. നിലവിൽ നമുക്ക് മൂന്നാം സ്ഥാനത്ത് കാണാൻ സാധിക്കുക ഋഷിനെയാണ്. കഴിഞ്ഞ മണിക്കൂറുകളിൽ ഒന്നും രണ്ട് സ്ഥാനം നിലനിർത്തിയ ഋഷി ഈ ഒരു മണിക്കൂറിൽ മൂന്നാമതായിരിക്കണം. 37,434 വോട്ടുമായിട്ട് നിൽക്കുമ്പോൾ അപ്സര ഭേദപ്പെട്ട വോട്ടുമായിട്ട് നാലാം സ്ഥാനം നിലനിർത്തിയിരിക്കണം. 35,814 വോട്ട് സ്വന്തമാക്കിയപ്പോൾ അഞ്ചാം സ്ഥാനത്തേക്ക് ഇപ്പോൾ ഗബ്രിയുടെ വലിയൊരു അട്ടിമറി മുന്നേറ്റം കാണാൻ സാധിക്കുന്നുണ്ട്. 33,679 വോട്ട് സ്വന്തമാക്കിയപ്പോൾ ആറാം സ്ഥാനത്തോട്ട് അൻസിബ ഒരു മുന്നേറ്റം നടത്തിയിരിക്കുകയാണ്. 32,948 വോട്ടുമായിട്ട് നിൽക്കുമ്പോൾ തകർന്നിരിക്കുന്ന നോറയാണ് നമുക്ക് ഈ ഒരു നിമിഷം കാണാൻ സാധിക്കുക. 31,260 വോട്ട് രേഖപ്പെടുത്താൻ സാധിച്ചിട്ടുണ്ട് നോറയ്ക്ക്. ഏറ്റവും ഒടുവിൽ തകർച്ചയുടെ വക്കിൽ നിൽക്കുന്ന യമുനയെ തന്നെയാണ് ഈ ഒരു നിമിഷം നമുക്ക് കാണാൻ സാധിക്കുന്നത്. 25,837 വോട്ട് മാത്രമാണ് യമുനയ്ക്ക് ഈ ഒരു നിമിഷം വരെ സ്വന്തമാക്കാൻ സാധിച്ചത്. വരും മണിക്കൂറിൽ യമുന, നോറ തുടങ്ങിയവർക്ക് നിർണായകമായിരിക്കും. കണ്ടു മികച്ചൊരു ഗെയിം കളിച്ച ഇനിയും അവർക്ക് മുൻപോട്ട് വരാനുള്ള സാധ്യത തള്ളിക്കളയാൻ പറ്റത്തില്ല. അപ്പം വരും മണിക്കൂറിൽ ഏറ്റവും കൃത്യമായിട്ടുള്ള വോട്ടിംഗ് റിസൾട്ട് ആദ്യം അറിയാൻ വേണ്ടി ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക. നിങ്ങളുടെ ഇഷ്ടം മത്സരാർത്ഥിയാരെന്ന് കമന്റ് ബോക്സിൽ പങ്കുവെക്കുക. അതോടൊപ്പം നിങ്ങൾ ഇതുവരെ നിങ്ങളുടെ വോട്ട് രേഖപ്പെടുത്തിയില്ലേ ഹോട്ട്സ്റ്റാറിൽ പോയി നിങ്ങളുടെ ഇന്നത്തെ വോട്ട് രേഖപ്പെടുത്താൻ മറക്കണ്ട.